ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ലൈക്കും സബ്സ്ക്രൈബറും നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ലൈക്ക് ചെയ്യുന്നവരിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ സബ്സ്ക്രൈബ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ ചിലപ്പം നോട്ടിഫിക്കേഷൻ വന്നോളണമെന്നില്ല. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവർ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കണ്ട് നിങ്ങളിലേക്ക് എത്താൻ ഏറ്റവും പെട്ടെന്ന് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ എന്താ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേക്കൻസികളെല്ലാം കുറവായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് പേർക്കല്ലേ ജോബ് കിട്ടൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാവർക്കും ജോബ് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവരാരാണ്, അവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കണമെന്ന് എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ, ലൈക്ക് ചെയ്യുമ്പോൾ നേരിട്ട് നിങ്ങളിലേക്ക് ഞാനിവിടെ വീഡിയോസ് വിടുന്നതോടുകൂടി നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് യൂട്യൂബ് ചാനൽ തിരയണം. തിരഞ്ഞ് അതെടുക്കുമ്പോഴേക്കും മറ്റുള്ളവർ വിളിച്ച് അവർക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാനിവിടെ വീഡിയോസ് ഇടുന്നതോടുകൂടി നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പല ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട് പൈസ വാങ്ങിയിട്ടുള്ള ഇത്, ഞാൻ ജോബ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പൈസ കൊടുത്തിട്ടുള്ള ഒരു ജോബിനും പോകരുത്. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും ശരി, വിദേശത്താണെങ്കിലും ശരി, പൈസന്റെ കൊടുത്തിട്ടുള്ളൊരു പരിപാടിക്ക് പോകരുത്. അതുപോലെ തന്നെ ജോബിന് പോകുമ്പോൾ ഏത് വേക്കൻസിക്ക് ജോബിന് പോവുകയാണെങ്കിലും അവരോട് വിളിച്ച് നിങ്ങൾ റെക്കോർഡിങ് ഇട്ട് വിളിക്കണം. വിളിച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം കാര്യമെല്ലാം വിളിക്കുന്നതെല്ലാം റെക്കോർഡിങ് ചെയ്യുക. ദിവസേന ശമ്പളം തരണം എന്നറിയാം. ഡെയിലി ശമ്പളം തരികയാണെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലാത്ത ജോലിക്ക് പോകണ്ട. കാരണം അത് പൈസ പിന്നീട് കിട്ടില്ല. അതുകൊണ്ട് ഡെയിലി തരുന്ന വേക്കൻസിക്ക് മാത്രം പോവുക. ഒരു ദിവസം ജോലി ചെയ്തിട്ട് അന്ന് പൈസ തന്നില്ലെങ്കിൽ അന്നേരം തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ റെക്കോർഡിങ്ങോട് കൂടി കേൾപ്പിക്കുക. ഇതാ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പൈസ വാങ്ങി അവിടുന്ന് പോരുക കേട്ടോ. അല്ലാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ പൈസ തരില്ല. അപ്പോൾ ദിവസേന സാലറി തരുന്ന എവിടെയാ വെച്ചാൽ അവർക്ക് മാത്രം പോയാൽ മതി എന്ന് കൂടി ഓർപ്പിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ മാസങ്ങളോളം പണിയെടുത്ത് നിങ്ങൾ ഒന്നും തരില്ല. അങ്ങനത്തെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ.